അപ്പോൾ ഇന്നലെ നമ്മൾ സെപ്റ്റംബർ റിലീസ് വരെ ചെയ്തല്ലേ, ചെറുതായിട്ട് മഴ പെയ്തു, അതുകൊണ്ട് എനിക്ക് നിർത്തേണ്ടി വന്നു. So let's continue.
Check the mic and make sure it sound right, boy.
10th ഒക്ടോബറിന് നമ്മുടെ കങ്കുവ പാർട്ട് 1 റിലീസിന് ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ജ്ഞാനവേലിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു. ഗ്രീൻ സ്റ്റുഡിയോസിൻ്റെ ഓണർ ജ്ഞാനവേലിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഭരദ്വാജ് രംഗൻ്റെ കൂടെ ആയിരുന്നു. അതിന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഇപ്പം എനിക്ക് മാസ് പടം എടുത്താലേ ഇത്തിരി പ്രോഫിറ്റബിൾ ആവുള്ളൂ എന്നുള്ള ഒരു കാര്യം. അത് ശരിയാണ്. ഇപ്പോൾ ഒരു ഞങ്ങളിപ്പോൾ ഒരു സാധാരണ ഒരു ലോ ബഡ്ജറ്റ് ഒരു 5 കോടിക്ക് താഴെയുള്ള സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന റിട്ടേൺസ് വളരെ കുറവാകാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ മാസ് പടം എടുത്ത് പൊട്ടിയ നല്ല രീതിയിൽ ലോസ് വരും, പക്ഷേ പൊട്ടാനുള്ള പ്രോബബിലിറ്റി കുറവാണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതായത് അത്യാവശ്യം കഥയൊക്കെ ഉള്ള എക്സൈറ്റിംഗ് ആയിട്ടുള്ള ത്രെഡും സ്റ്റാർ കാസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ബ്രേക്ക് ഈവനെങ്കിലും ആവും, ലോസിലേക്ക് പോകാനുള്ള പ്രോബബിലിറ്റി കുറവായിരിക്കും എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. എന്തോ കങ്കു ഇറങ്ങിയിട്ട് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഈ മാസും സ്റ്റാറും മാത്രം മതിയോ ഒരു പടത്തിനെന്ന്. എന്തായാലും ശിവയാണല്ലോ ഡയറക്ഷൻ. നമ്മൾ കുറെ കണ്ടിട്ടുള്ളതാണ് ഏഴാം അറിവിൽ. ആവാതിരുന്നാൽ മതിയായിരുന്നു. ദീപാവലി റിലീസിനാണ് നമ്മുടെ വിടാമുയർച്ചി വേട്ടയനും വരുന്നത്. അതായത് October 31 I think അപ്പോഴാണ് തോന്നുന്നു ദീപാവലി അജിത്ത് കുമാറിൻ്റെ നീണ്ടകാല ഇടവേളയ്ക്ക് ശേഷം വരുന്നൊരു സിനിമയാണ് വിടാമുയർച്ചി. എച്ച് വിനോദ് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയാണ്. ബ്രേക്ക് ഡൗൺ എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് മൂവിനെ ഇൻസ്പയർ ചെയ്തിട്ട് എടുത്തിരിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇൻസ്പയർ ചെയ്ത് എടുത്തിരിക്കുകയാണ്. എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കട്ടെ, പക്ഷേ സ്ക്രീൻ പ്ലേ സ്ക്രിപ്റ്റൊക്കെ എക്സൈറ്റിംഗ് ആയിരുന്നാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിമേ ഇപ്പോൾ കുറേ പോസ്റ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല. നല്ല കിടിലൻ പോസ്റ്റേഴ്സ് ഉണ്ടായിട്ട് അവരെന്തുകൊണ്ട് ഈ പ്ലെയിൻ പോസ്റ്റേഴ്സ് വിടുന്നു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഭാവിയിലെങ്കിലും അത് നല്ല പോസ്റ്റേഴ്സൊക്കെ ഒന്ന് റിലീസ് ചെയ്യടേ. അതേപോലെ രജനി സാറിൻ്റെ വേട്ടയൻ, അത് നമ്മുടെ പോലീസായിട്ടുള്ള ഒരു ആളുടെ സ്റ്റോറി എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടുള്ളത്. പക്ഷേ അതിൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും വരാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ നിർവാഹമില്ല. ഒരു 160 കോടി ബഡ്ജറ്റിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വിടാമുയർച്ചി ഒരു 250 ക്രോറിൻ്റെ ബഡ്ജറ്റിലാണ് അവർ ഒരുങ്ങുന്നത്. പിന്നെ കങ്കുവ ഫസ്റ്റ് വന്നിട്ട് 350 ക്രോർ ബഡ്ജറ്റാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഒക്ടോബർ റിലീസസ്. ഡിസംബറിൽ വന്നിട്ട് നമ്മുടെ ലീഡ് റോളിലെത്തുന്ന ഏഴുമല ഏഴ് കടൽ, സോറി ഏഴ് കടൽ ഏഴുമല എന്ന മൂവി ഒരുങ്ങുന്നുണ്ട്. 21 ഡിസംബറിനാണ് റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ റാം യുവൻ കോംബോ നമുക്കറിയാമല്ലോ. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനമായിരിക്കും വരിക. I think game changer ഡിസംബറിലായിരിക്കും release ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ ഒഫീഷ്യൽ റിലീസ് ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. നമ്മൾ സീക്വൽസ് എടുക്കണം, അതിൻ്റെ റിലീസ് ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ സീക്വൽസ് ഇനി വരാൻ പോകുന്നത് ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ വിടുതലൈ പാർട്ട് 2 31 അതിൻ്റെ റിലീസ് ഡേറ്റ് വന്നിട്ടുണ്ട് 31.
പിന്നെ വന്നിട്ട് തനി ഒരുവൻ 2 അറിയാലോ, ജയന്റെ വീട്. പക്ഷെ അതിന്റെ വില്ലൻ ഇത്തിരി സർപ്രൈസിങ് ആണ്, ആരാണെന്ന് അറിയില്ല. പക്ഷെ എന്തൊക്കെ വന്നാലും അരവിന്ദ് സ്വാമിന്റെ മേലെ വെട്ടിക്കാൻ പറ്റുന്ന തോന്നുന്നില്ല. പിന്നെ ജയിലർ 2 നെൽസൺ രജനി കോംബോ, അതായത് വേട്ടയൻ കഴിഞ്ഞ് പിന്നെ ലോകേഷും കഴിഞ്ഞിട്ടായിരിക്കും രജനി ഇതിന്റെ സെറ്റിലേക്ക് ജോയിൻ ചെയ്യാം. പിന്നെ കങ്കുവ സെക്കൻഡ് പാർട്ട്, അത് ഇവർ ഇപ്പം തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതൊരു 2 പാർട്ട് മൂവിയാണ്. അപ്പോൾ ഒബിയസ്ലി സെക്കൻഡ് പാർട്ട് ഉണ്ടാവുന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഇന്ത്യൻ 3, അത് പിന്നെ ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ എനിക്ക് ട്രെയിലർ ഇഷ്ടപ്പെട്ടു. ഇന്ത്യൻ 2-ലെ ഇത്തിരി ഒന്ന് ഹൈ തന്നത് ആയിക്കുടിക്കൊരു ട്രെയിലറിന്റെ ഗ്ലിംസ് മാത്രമാണ്. നമ്മുടെ ലോകേഷ് കനകരാജിന്റെ കൈദി 2 കാർത്തി സൂര്യ ഉണ്ടാവും. പിന്നെ ലിയോ ദാസിന്റെ വോയിസ് ഒക്കെ പറഞ്ഞ് കേട്ടപ്പോൾ എന്തോ കണ്ടറിയാം. പിന്നെ അറിയാലോ വിക്രം 2, അതായത് ലോകേഷ് കനകരാജിന്റെ LCU എന്ന യൂണിവേഴ്സിന്റെ അവസാനത്തെ ഫ്രാഞ്ചൈസ് ആയിരിക്കും വിക്രം 2. അതിനിപ്പോൾ കൂലി കഴിഞ്ഞിട്ടായിരിക്കും അതിന്റെ റോളക്സ് ഉണ്ടാവുമോ, കൈദി 2 എല്ലാം കൂടെ കലാശക്കോട്ടായിരിക്കും വിക്രം 2. അത് ഒരു 2027-28 പ്രതീക്ഷിക്കുന്നു. പിന്നെ സാർപേട്ട പരമ്പര 2, നമ്മുടെ ആര്യന്റെ പാരഞ്ജിത്ത് ബംഗ്ലാദേശ് ഡയറക്ടർ. അപ്പോൾ ഇവര് തമ്മിൽ ഒന്നിക്കുന്ന പടമാണ്. അപ്പോൾ അതിന്റെ ഫസ്റ്റ് പാർട്ട് അടിപൊളിയാണ്. അപ്പോൾ സെക്കൻഡ് പാർട്ടും കിടുക്കാച്ചി ഐറ്റം ആയിരിക്കും എന്ന് വിചാരിക്കണം. ജിഗർദണ്ഡ XXXL, അയ്യോ ജിഗർദണ്ഡ ഫസ്റ്റ് കണ്ട് കിളിപോയി, പിന്നെ സെക്കൻഡ് കണ്ട് അതുക്കും മീതെ. ഇനിയിപ്പോൾ തേർഡ് ലെവൽ ഏത് വഴിയാവുന്ന കാത്തിരുന്ന് കാണാം. കാർത്തിക് സുബ്ബരാജ് ഇനി എന്താണോ ഒരുക്കാൻ പോണത്. സൂര്യ 44 കഴിഞ്ഞിട്ടായിരിക്കുന്നത് എന്നാണ് വിചാരിക്കുന്നത്. വടച്ചെന്നൈ 2 വെട്രിമാരന്റെ ഇപ്പോൾ സീക്വലിന്റെ കളിയാണ്. വിടുതലയിലും വടച്ചെന്നൈ എല്ലാം പാർട്ട് 2-ലേക്കാണ് പുള്ളിക്കാരൻ കാലെടുത്തിരിക്കുന്നത്. തുപ്പരിവാരനെ അറിയില്ല, മിഷ്കിൻ വിശാൽ കൊമ്പോ ഫസ്റ്റ് പാർട്ട് കിടുവാണ്, എന്ത് നൈസായിരിക്കും വിചാരിക്കുന്നു. പിന്നെ പുഷ്പ 2 6 ഡിസംബറിലായിരുന്നു, പക്ഷെ അത് മാറ്റി വെച്ചു. ഇനി അത് എപ്പോഴത്തേക്കാണെന്ന് അറിയില്ല. ഇവരിങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇനി അത് അടുത്ത കൊല്ലം ആവും തോന്നുന്നു. കൽക്കി 2 അതിനെ ഒരു 3 വർഷത്തേക്ക് നോക്കണ്ട. അറിയാലോ എമ്പുരാൻ, ലാലേട്ടന്റെ നമ്മുടെ സ്വന്തം പൃഥ്വിരാജ് ഡയറക്ടറാണ് എമ്പുരാൻ. അതും ജനുവരിയിലായിരിക്കും റിലീസ്, അല്ലെങ്കിൽ ഡിസംബർ ജനുവരി അപ്പോഴായിരിക്കും L2 Empuraan. അത് 400 കോടി ബഡ്ജറ്റിൽ ഇങ്ങനെ മലയാളത്തിലെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്. മലയാളത്തിലേക്ക് വരികയാണെങ്കിൽ പൃഥ്വിരാജിൻ്റെ ഖലീഫ വരുന്നുണ്ട്, നമ്മുടെ വൈശാഖ് ഡയറക്ഷനിലാണ് വരുന്നത്. മിഥുൻ മാനുവൽ തോമസ് എഴുതിയ ടർബോ പീറ്റർ, ടർബോ അല്ല ടർബോ പീറ്റർ, ജയസൂര്യനെ വെച്ച് ചെയ്യാനിരിക്കുന്ന സബ്ജക്റ്റാണ്. അപ്പോൾ അതിന്റെ ഷൂട്ട് ഉടനെ തന്നെ പുരോഗമിക്കുന്നതാണ്.
പിന്നെ റാം അറിയാലോ, മോഹൻലാൽ, ജിത്തു ജോസഫ്. അതിന് എന്നാണ് ഷെഡ്യൂൾ ബ്രേക്ക് കഴിഞ്ഞ് സെറ്റായിട്ട് പടം റിലീസ് ചെയ്യുന്ന ദൈവത്തിനറിയാം. സെപ്റ്റംബർ 12-ന് നമ്മുടെ ലാൽക്ക ഡയറക്റ്റ് ചെയ്ത് അഭിനയിച്ച മൂവി ബറോസ് വരികയാണ് 3Dയിൽ. എല്ലാവരുമായിട്ട് പോയിക്കൊണ്ട് ആസ്വദിക്കാവുന്ന ഒരു പടമായിട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബോളിവുഡിലേക്ക് വരുന്ന കാര്യമായിട്ടൊന്നുമില്ല. അവിടെ 3-2 പറഞ്ഞിട്ടുണ്ട്. മറ്റേ ശ്രദ്ധ കപൂറും രാജ്കുമാർ റാവുവും. അതായത് 15 ഓഗസ്റ്റ്. അന്നേ ദിവസം തന്നെ വേദാവുണ്ട്, ജോൺ അബ്രഹാം തമന്നയും കൂടെ അഭിനയിക്കുന്ന ഒരു പടമുണ്ട്. പിന്നെ ഭൂൽഭുലയ്യ ഫ്രാഞ്ചൈസിൽ തേർഡോ ഫോർത്തോ വർക്കിങ്ങിൽ വരുന്നുണ്ട്. പിന്നെ സിംഗം അഗൈൻ, അതും ദീപാവലിക്കാണ്. അപ്പോൾ അതിൽ ദീപിക പടുക്കോൺ, അക്ഷയ് കുമാർ, കരീന കപൂർ, ടൈഗർ ഷ്രോഫ്, അജയ് ദേവ്ഗൺ, രൺവീർ സിംഗ്, അങ്ങനെ ഒരു നീണ്ട സ്റ്റാർ കാസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ it's gonna be mass. അതായത് കുറേ ആയി ബോളിവുഡിൽ നിന്ന് ഇങ്ങനെ ഒരു മാസ് പടം വന്നിട്ടുണ്ട്. പക്ഷെ സിംഗുവാണ്. അയ്യോ മടുത്ത്. 1, 2, 3, ഇനിയിപ്പോൾ എന്താണാവോ അവരിനി പണ്ണപ്പോറെന്ന് തെരയിലയ്യേ സ്വാമി.